Hi everybody, next set of daily use sentences ആണ് ഈ ക്ലാസ്സിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സെൻറ്റൻസിലേക്ക് കടക്കാം. What is this? ഇത് എന്താണ് എന്ന് ഹിന്ദിയിൽ ചോദിക്കുന്നത് യഹ് ക്യാ ഹെ എന്നാണ്. യഹ് ക്യാ ഹെ. ടോക്ക് ടു മീ അല്ലെങ്കിൽ സ്പീക്ക് ടു മീ, എന്നോട് സംസാരിക്കൂ എന്ന അർത്ഥം വരുന്നത് ഹിന്ദിയിൽ പറയുന്ന സമയത്ത് മുജ്സെ ബാത് കറോ, മുജ്സെ ബാത് കറോ. Did you have food? നിങ്ങൾ ഭക്ഷണം കഴിച്ചോ എന്ന അർത്ഥം വരുന്നത് ഹിന്ദിയിൽ പറയുന്നത് ക്യാ ആപ്നെ ഖാന ഖായ, ക്യാ ആപ്നെ ഖാന ഖായ. What are you doing? നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുന്നത് ആപ് ക്യാ കർ രഹേ ഹോ, ആപ് ക്യാ കർ രഹേ ഹോ. What would you like to have? നിങ്ങൾ എന്താണ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നത്? ആപ് ക്യാ ലേന പസന്ദ് കരേങ്കെ, ആപ് ക്യാ ലേന പസന്ദ് കരേങ്കെ. Are you listening? നിങ്ങൾ കേൾക്കുന്നുണ്ടോ എന്ന അർത്ഥം വരുന്നത് ഹിന്ദിയിൽ ചോദിക്കുന്ന സമയത്ത് ക്യാ ആപ് സുൻ രഹേ ഹെ, ക്യാ ആപ് സുൻ രഹേ ഹെ. Can you come? നിങ്ങൾക്ക് വരാമോ എന്ന അർത്ഥം വരുന്നത് ഹിന്ദിയിൽ ചോദിക്കുന്ന സമയത്ത് ക്യാ ആപ് ആ സക്തേ ഹെ, ക്യാ ആപ് ആ സക്തേ ഹെ. ടേക്ക് കെയർ, ശ്രദ്ധ പുലർത്തുക അല്ലെങ്കിൽ ശ്രദ്ധിക്കുക എന്ന് നമ്മൾ പറയുന്നത് ഹിന്ദിയിൽ പറയുന്ന സമയത്ത് ധ്യാൻ രഖ്ന, ധ്യാൻ രഖ്ന. I am sorry, എന്നോട് ക്ഷമിക്കൂ എന്നത് ഹിന്ദിയിൽ പറയുമ്പോൾ മുझे മാഫ് കീജിയെ, മുझे മാഫ് കീജിയെ. നമ്മളൊരു ജേണിയെ കുറിച്ചിട്ട് ചോദിക്കുകയാണെങ്കിൽ how was your journey എന്ന് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ യാത്ര എങ്ങനെയായിരുന്നു എന്ന് നമ്മൾ ഒരാളോട് ചോദിക്കുകയാണെങ്കിൽ ആപ്കാ സഫർ കേസാ ഥ, ആപ്കാ സഫർ കേസാ ഥ. അപ്പോൾ അതിന് ഉത്തരമായിട്ടുള്ള രീതിയിൽ it was comfortable, സുഖകരമായിരുന്നു എന്ന് ഹിന്ദിയിൽ പറയുന്നത് മേ ആരാം സെ ആയ, മേ ആരാം സെ ആയ. I am feeling cold, എനിക്ക് തണുക്കുന്നു എന്ന് നമ്മൾ ഹിന്ദിയിൽ പറയുന്ന സമയത്ത് മുझे ठंड ലഗ് രഹി ഹെ, മുझे ठंड ലഗ് രഹി ഹെ. It's got dark, ഇരുട്ടായിരിക്കുന്നു എന്നത് നമ്മൾ ഹിന്ദിയിൽ പറയുന്ന സമയത്ത് അന്ധേര ഹോ ഗയാ ഹെ, അന്ധേര ഹോ ഗയാ ഹെ. She has high fever, അവൾക്ക് നല്ല പനിയുണ്ട് എന്ന് നമ്മൾ ഹിന്ദിയിൽ പറയുന്ന സമയത്ത് ഉസേ തേസ് ബുഖാർ ഹെ, ഉസേ തേസ് ബുഖാർ ഹെ. She is not well, അവൾക്ക് സുഖമില്ല എന്ന് നമ്മൾ ഹിന്ദിയിൽ പറയുന്ന സമയത്ത് ഉസ്കി തബിയത്ത് ഠീക് നഹി ഹെ, ഉസ്കി തബിയത്ത് ഠീക് നഹി ഹെ. ഓക്കെ, അപ്പോൾ ഈ പരിചയപ്പെട്ട sentences നിങ്ങൾ ഓർത്ത് വയ്ക്കുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.